എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി.
ജനഗണ.
നമസ്കാരം. കെ പി സി സിയുടെ samaragni സമാപന വേദിയിൽ ദേശീയഗാനം തെറ്റിച്ചു പാടി കോൺഗ്രസ് നേതാവ് പാലോട് രവി. ജനഗണമന അതിനായക ജയഹേ എന്ന് പാടേണ്ടിയിരുന്നതിന് പകരം ജനഗണ മംഗളദായക ജയഹേ എന്നാണ് പാലോട് രവി പാടിയത്. പെട്ടെന്ന് തന്നെ ടി സിദ്ദിഖ് രവിയെ തടഞ്ഞ് മൈക്ക് പൊത്തിപ്പിടിച്ച് സിഡി ഇടാമെന്ന് പറയുകയായിരുന്നു. പിന്നീട് എല്ലാവരും കൂടി ദേശീയഗാനം ആലപിച്ചു. തിരുവനന്തപുരത്ത് വൈകിട്ട് അഞ്ച് മണിക്ക് നടന്ന സമാപന സമ്മേളനത്തിലായിരുന്നു സംഭവം. A I C C general secretary Sachin Pilot അടക്കമുള്ള നേതാക്കൾ വേദിയിലുള്ളപ്പോഴാണ് ദേശീയഗാനം തെറ്റായി പാടിയത്. എന്തായാലും സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും എത്തുന്നുണ്ട്. നേരത്തെ samaragni വേദിയിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി കെ സുധാകരനെ സുരേന്ദ്രൻ എന്ന് വിശേഷിപ്പിച്ചതും സുധാകരൻ സതീശനെതിരെ അസഭ്യവാക്ക് ഉപയോഗിച്ചതുമെല്ലാം ട്രോളുകളായി മാറിയിരുന്നു. അതേസമയം samaragni സമാപന വേദിയിൽ പ്രവർത്തകർ നേരത്തെ പിരിഞ്ഞു പോയതിനെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വിമർശിച്ചിരുന്നു. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നുവെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. രണ്ടുപേർ സംസാരിച്ചു കഴിഞ്ഞ് ആളുകൾ പോവുകയാണ്. പരിപാടി തുടങ്ങിയപ്പോൾ നിറഞ്ഞിരുന്ന വേദിയിൽ പെട്ടെന്ന് കാലിക്കസേരകൾ ഉണ്ടായത് എങ്ങനെയാണ്? ഇങ്ങനെയാണെങ്കിൽ എന്തിന് പരിപാടി സംഘടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അതേസമയം കെ സുധാകരന്റെ പ്രതികരണത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതേ വേദിയിൽ തന്നെ മറുപടി നൽകി. മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന് നിൽക്കുന്നവരാണ്. അഞ്ച് മണിക്കൂർ തുടർച്ചയായിരുന്നു. പന്ത്രണ്ട് പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ എന്നും സതീശൻ പറഞ്ഞു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സച്ചിൻ പൈലറ്റ്, കേരളത്തിന്റെ ചുമതലയുള്ള K P C C general secretary Deepa Das Munshi തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റും ആഞ്ഞടിച്ചു. രൂക്ഷമായ ഭാഷയിലാണ് ഇരു സർക്കാരുകളെയും കോൺഗ്രസ് നേതാക്കൾ വിമർശിച്ചത്. തെലങ്കാനയിലെ മുൻ ബി ആർ എസ് സർക്കാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും തമ്മിൽ വ്യത്യാസമില്ലെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞപ്പോൾ കേരളത്തിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നുവെന്നായിരുന്നു സച്ചിൻ പൈലറ്റിന്റെ വിമർശനം. ബി ജെ പി പ്രതിരോധിക്കാൻ കേരളത്തിൽ നിന്ന് കൂടുതൽ കോൺഗ്രസ് എം പിമാർ വേണമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. ബി ജെ പിക്ക് ലോക്സഭാ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത് കേരളത്തിൽ മാത്രമാണ്. ഇത് മോദിക്കെതിരായ യുദ്ധമാണ്. കേരളത്തിലെ ഇരുപത് സീറ്റിൽ ഇരുപത് നേടാൻ യു ഡി എഫ് കഠിനാധ്വാനം ചെയ്യണമെന്നും രേവന്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ മോദി സർക്കാരിനെതിരെ നിലകൊള്ളുന്നവരാണ്. കേരളത്തിൽ മോദിയെയും ബി ജെ പിയും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകരാണുള്ളത്. എൻ ഡി എ എന്നാൽ വിഭജനമെന്നാണ് അർത്ഥം. ഇത്തവണ കേരളത്തിൽ കഠിന പ്രയത്നം ചെയ്താൽ ഇരുപത് സീറ്റും നേടാൻ കോൺഗ്രസിന് സാധിക്കും. രാജ്യത്ത് കോൺഗ്രസ് സർക്കാർ വന്നില്ലെങ്കിൽ മണിപ്പൂർ വീണ്ടും ആവർത്തിക്കും. നരേന്ദ്രമോദിക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായ ആരെങ്കിലും ബി ജെ പിയിൽ ഉണ്ടോ എന്ന് ചോദിച്ച അദ്ദേഹം ഇത് മോദിക്കെതിരായ യുദ്ധമാണെന്നും പറഞ്ഞു. നരേന്ദ്രമോദി ഭരണത്തിൽ സമ്പന്നർ സമ്പന്നരായെന്നും ദരിദ്രർ ദരിദ്രരായി തുടരുന്നുവെന്നായിരുന്നു സച്ചിൻ പൈലറ്റിന്റെ വിമർശനം. കേരളത്തിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത ബി ജെ പി തകർത്തു.
എഴുപത് വർഷം കൊണ്ട് കോൺഗ്രസ് കെട്ടിപ്പടുത്ത സ്ഥാപനങ്ങളാണിത്. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ നേതാക്കളെ ഉപദ്രവിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുമെന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഇത് സർക്കാർ ഉണ്ടാക്കാനുള്ള തിരഞ്ഞെടുപ്പല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ളതാണ്. ബി ജെ പിയുടെ അക്രമത്തിന്റെയും പ്രതികാരത്തിന്റെയും രാഷ്ട്രീയം വിജയിക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.